ഞങ്ങൾ വെയിലത്ത് ഇവിടെ തോട്ടിൽ നിന്ന് ബ്രാലിനെ പിടിക്കാൻ വേണ്ടി ചൂണ്ടിട്ടേക്കാണ്. ഇവിടെ ഞങ്ങൾ ബ്രാലിനെ പിടിക്കാൻ ചൂണ്ടിട്ടത്. കൈസ് ഇഷ്ടം പോലെ മീനൊക്കെ ദേ ഇവിടെ ബ്രാൽ ഇഷ്ടം പോലെ ഉണ്ട്. ദേ അവിടെയൊക്കെ വള്ളത്തിയുടെ കുഞ്ഞൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാണാൻ പറ്റുള്ള ഗൈസ് ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ ഇഷ്ടം പോലെ മീൻ. നമ്മൾ അവിടെയാണ് ബ്രാലിന് വേണ്ടി ഇട്ടേക്കണത്. ബ്രാലിന്റെ ഇഷ്ടം പോലെ പാറ്റേനെ കെട്ടിയാണ് നമ്മൾ ഇട്ടത്. ഇഷ്ടം പോലെ മീനുണ്ട്. ആ അങ്ങനെയല്ലേ ഉണ്ടത്. കൈസ് വലയിട്ട് ബ്രാലിനെ പിടിക്കാൻ വേണ്ടി ഇവിടെ അതിലടി കൂടി അഞ്ചാറ് ബ്രാലുണ്ടെന്ന് തോന്നണം, ചിലപ്പോൾ കിട്ടുള്ളൂ. കൈ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് ബ്രാലുണ്ടാന്ന് നോക്കിയിട്ട് വരാം. ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ ബ്രാല് പോകാറുണ്ട് രാത്രിയൊക്കെ. ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ ബ്രാലൊക്കെ കാണാണ്. ഒരു പാമ്പുണ്ടാവും, അതാണ് പോകാൻ പറ്റാത്തത്. നമ്മൾ ബ്രാലിനെ പൊക്കാൻ പോയപ്പോൾ ഉണ്ടായിരുന്നു ഒരെണ്ണം. നമ്മൾ അതിൽ നിന്ന് ഓടിപ്പോയി ഗൈസ്. ആദ്യം കിട്ടിയൊന്നും കിട്ടാൻ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ പിന്നെ വന്ന് നോക്കാൻ പോണ് ഗൈസ്. ഗൈസ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബ്രാലിനെ കിട്ടിയില്ല. കാരണം പിന്നെ ഒരു ദിവസം വന്ന് വലയിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. കിട്ടിയതെല്ലാം ചാടിപ്പോയി. പിന്നെ അത് കിട്ടുമ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം വന്ന് പിടിക്കാൻ വേണ്ടി തോന്നാൻ പിടിക്കാൻ ശ്രമിച്ചിട്ട് ഇവിടെ നനങ്ങുന്നുണ്ട് ഗൈസ്. ആ പിന്നെ കിട്ടുള്ള പിന്നെ അടുത്ത് പിടിക്കാനുള്ള.